മഴ സീസൺ ആകുമ്പോൾ ഈ കുന്നും പ്രദേശങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് കല്ലൊക്കെ വെട്ടി ഉണ്ടാക്കിയ കുഴിയുണ്ടല്ലോ, കോറി. ഈ കോറിയിലേക്ക് എവിടെന്നെങ്കിലൊക്കെ വെള്ളം ഒലിച്ച് വന്നിട്ട് ആ കോറിയിലേക്ക് ഇങ്ങനെ ചാടുന്ന സീന് നല്ല ഭംഗിയുണ്ടാവും അത് കാണാൻ. അപ്പോൾ അത് വെള്ളച്ചാട്ടം എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കുറേ പ്രൊമോട്ട് ചെയ്തിട്ട് അങ്ങോട്ടൊക്കെ ആളുകൾ വന്ന് നല്ല അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട് ആ ഭാഗത്തൊക്കെ. ശരിക്കും വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ അതല്ല സംഭവം. അത് വെള്ളം എവിടുന്നെങ്കിലും ഒലിച്ച് വന്നിട്ട് ആ കുഴിയിലേക്ക് ചാടുന്നതാവും. അത് ഈ മഴക്കാലം തീരുന്നതോടുകൂടി അത് അപ്രത്യക്ഷമാവും ചെയ്യും. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഭാഗത്താട്ടോ ഉള്ളത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഞാൻ നിങ്ങൾക്ക് ആ സ്ഥലം കാണിച്ചു തരാം. നമ്മളെ വീഡിയോയിലൂടെ വേണമെങ്കിൽ നിങ്ങൾക്കത് കണ്ട് ആസ്വദിക്കാം. പക്ഷേ ഞാൻ ആ കറക്റ്റ് സ്പോട്ട് എവിടെയാണെന്ന് ഞാൻ
മെയിൻ റോട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി വന്ന വഴിയാട്ടോ ഇത്. ഇതിലൂടെയൊക്കെ ഇങ്ങനെ വരണം. പിന്നെ നമ്മളിങ്ങനെ വന്ന് ആ ഒരു ഏരിയ ആണിത്.
ഇവിടെ ഒരു ചെറിയൊരു ഉറവ കാണട്ടോ. കണ്ടോ, ഇവിടെ ഒരു ഉറവ കാണാം. ഇത് എവിടുന്നൊക്കെ അവിടെ കാടുണ്ട്, അങ്ങോട്ട് പോകാനും കഴിയില്ല. അവിടെ നിന്നൊക്കെ എവിടുന്നൊക്കെ ഒലിച്ച് വരുന്നതാണ്. ഇങ്ങനെ നടന്ന് കുറച്ചാണ്ട് പോകാനുണ്ട്. അതിന് മുമ്പ് ഇതൊന്ന് കാണണം കേട്ടോ. ഈ സ്ഥല ഉടമയുടെ ഉത്തരവാദിത്തം ചെയ്ത് വെച്ചേക്കാണ്. നമ്മളിങ്ങനെ നടന്നു നോക്കാം. ഇതാട്ടോ, ഇതാണ് ആ വെള്ളച്ചാട്ടം. കുറച്ചും കൂടി കണ്ട് പോകാൻ കഴിയും. കണ്ടോ, പക്ഷെ വെള്ളം ചാടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. താഴേക്ക് പോയാൽ കുറച്ചുകൂടി നല്ല വൃത്തിയിൽ കാണാം. ഇവിടുന്ന് ഇങ്ങനെ വെള്ളം ചാടുന്നുണ്ട്. ഇതൊരു കുഴിയാണ്, ഇല്ല വേറെ എവിടേക്കും ഈ വെള്ളം പോകണില്ല. ഈ കുഴിയിൽ നിന്ന് ഈ മഴക്കാലമാകുമ്പോൾ മാത്രമേ ഇങ്ങനത്തെ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ കണ്ടില്ലേ ആ ഈ മുകളിൽ നിന്നാട്ടോ. പക്ഷെ അതിൻ്റെ അടുത്തേക്ക് എത്താനുള്ള വേറൊരു വഴിയുണ്ട്. താഴേക്ക്, അതിൻ്റെ താഴേക്ക് എത്തും. നമ്മൾ അങ്ങനെ ഒന്ന് പോയേക്കാം. ഇതിലൂടെ ഇങ്ങനെ നടക്കണം. ഇതൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ വെള്ളം ഒലിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ വെള്ളം ഒലിച്ച് പോകുന്നുണ്ട്.
കൂടുതൽ ആരും എത്തിപ്പെടാത്ത ഒരു ഏരിയയാണ്. കേട്ടോ, ആരും ഇല്ല ഇവിടെ. കേട്ടോ, ആ മോളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ചാടുന്നുണ്ട്. ഇതിലൊക്കെ ആളുകൾ വന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി അങ്ങോട്ട് ഇറങ്ങി പോവാം. ഞാൻ ആദ്യം വന്നത് ആ ഒരു ഭാഗത്താട്ടോ. അവിടുന്ന് ഇങ്ങനെ കണ്ടത്. പക്ഷേ പിന്നാണ് എനിക്ക് ഈ താഴേക്കുള്ള വഴി മനസ്സിലായത്. ഇവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ നല്ല ആഴമുണ്ട്, നല്ല അടിപൊളി വെള്ളം. ഇവിടെ ഉണ്ടോ, ഇവിടെ ഒരു പാറൊക്കെ ഉണ്ടായതുകൊണ്ട് കൂടുതൽ ആഴമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊക്കെ ആയം തന്നെയാണ്. ഇതാണ്ടോ വെള്ളച്ചാട്ടം.